ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കാരണം ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ ആയിരുന്നു റോഡിലെ കുഴികളും കട്ടറുകളും. ഒരുപാട് ആക്സിഡൻറ്റ് നടന്ന വഴിയിൽ ഇങ്ങനൊരു പണി നടക്കുന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. സപ്പോർട്ട് ഒത്തിരി ചെയ്തവർക്കും സപ്പോർട്ട് ചെയ്യാത്തവർക്കും ഒരുപാട് നന്ദി. എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ഇത്ര ചെറിയൊരു പരിഹാരമെങ്കിലും കാണാൻ പറ്റിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. വീണ്ടും എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് Mahesh Kailasam. ഈ റോഡ് പണിയുടെ ദൃശ്യങ്ങൾ, JCBയും റോളറും ഒക്കെ വരുന്ന ദൃശ്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഓക്കെ.